എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, അവസാനം നിർമ്മൽ ഇന്ദീവരത്തിലേക്ക് വരുവാണ്. നിർമ്മൽ ഇന്ദീവരത്തിലേക്ക് വരാനുള്ള കാരണം ഗൗരിമോളായിരുന്നു. ഗൗരിമോൾ പറഞ്ഞ വാക്കുകളൊക്കെ നിർമ്മലിന്റെ മനസ്സിലിങ്ങനെ അലയടിക്കുമായിരുന്നു. കാരണം തനിക്ക് അച്ഛനില്ല, തന്റെ അച്ഛന്റെ സ്ഥാനത്തേക്ക് നന്ദുവിന്റെ പപ്പ വരാവോന്നുള്ള എന്നെ ദത്തെടുക്കുമെന്ന് പറഞ്ഞ അതൊക്കെ കേട്ടിപ്പോ സഹിക്കാൻ പറ്റുമോ നിർമ്മലിന്? കാരണം സ്വന്തം അച്ഛനോടാ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആ കുഞ്ഞു മനസ്സ് എത്രമാത്രം അതിന്റെ അച്ഛനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിർമ്മലിന് മനസ്സിലായി. നന്ദ അത് പറഞ്ഞില്ലെങ്കിൽ കൂടി തനിക്ക് പറയണം. അതുകൊണ്ട് ഇന്ദീവരത്തിലേക്ക് വരുന്നേ. അങ്ങനെ പച്ചയ്ക്ക് വന്ന് പറയാൻ കഴിയില്ലാഞ്ഞിട്ട് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചതിന് ശേഷമാണ് ഇന്ദീവരത്തിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൗതമാണ് കഥ തുറക്കുന്നത്. നിർമ്മലിനെ കണ്ടത് ഒരു നിമിഷം ഇങ്ങനെ നോക്കി, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അതൊക്കെ പറയാ സാറേ, സാർ അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കഥ തള്ളിപ്പിടിച്ച് അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്നപ്പത്തേനും എല്ലാവരും ഉണ്ട്. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, പറയാൻ പറ്റിയ അവസരം തന്നെ എന്ന് പറയണം. ആ സമയം അരുണിന്റെ മനസ്സിലൊരു വെള്ളിരി വിട്ടി, ദൈവമേ, താൻ ഈ പവിത്രയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതെങ്ങാനും പറയാനായിട്ടാണോ ഇവനിങ്ങോട്ട് വന്നിരിക്കുന്ന നിർമ്മല്? പെട്ടെന്ന് അരുൺ ചോദിച്ചു, നീ എന്തിനാ നിർമ്മല ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാ. കാരണം അരുൺ മറന്നു പോയിട്ടുണ്ടായിരുന്നു അർജുൻ അല്ല നിർമ്മൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ. കാരണം അരുണിന്റെ മനസ്സിൽ ആ സമയത്ത് പവിത്രയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് അരുണിന്റെ മനസ്സിൽ എന്താ വിചാരം വന്നിരിക്കുന്നത്? പവിത്രയുടെ വയറ്റി വരുന്ന കുഞ്ഞിന്റെ അച്ഛൻ താനല്ല എന്നുള്ള കാര്യം നിർമ്മൽ പറയാൻ വന്നിരിക്കുന്നതാണൊരു ചിന്ത വരുവാണ്. പെട്ടെന്ന് അരുൺ വന്ന് നിർമ്മലിനെ തടയണം. നിർമ്മലെ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, പോകാൻ പറയണം. ഇത് കേട്ടപ്പോ നിർമ്മല പറഞ്ഞു, അങ്ങനെ ഞാൻ പോകാനായിട്ട് വന്നതല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ വിളിച്ചു പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ, അങ്ങനെ ഞാൻ പോകത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ് നിർമ്മല അവിടെ കയറിയിരിക്കുകയാണ്. ഈ സമയം അരുന്ധതി പറഞ്ഞു, ഇവനെ പിടിച്ച് പുറത്താക്ക് ഗൗതം, ഇവനെ പോലെയുള്ളടത്ത് ഫ്രോഡിനെയൊക്കെ എന്തിനാ പെരക്കകത്ത് കയറ്റി വെച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നിർമ്മല പറഞ്ഞു, അതെ, അങ്ങനെ പിടിച്ച് പുറത്താക്കാൻ നോക്കിയാൽ ഞാൻ പുറത്തേക്കൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ ഈ വീട്ടിലെ കുറച്ച് ചോറ് ഞാനും ഉണ്ടതാ, അപ്പൊ അതിന്റെ നന്ദിയും കടപ്പാടും ഞാൻ കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മര്യാദയുടെ ഭാഷയിൽ ഇവിടെ വന്ന് കയറിയിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടേ? മോഹിനി പറഞ്ഞു, അവൻ വന്നിരിക്കുന്ന കണ്ടില്ലേ നാല് കാലയിലെ, എടാ നിനക്ക് നാണം ഉണ്ടോടാ? ഈ കുടുംബത്തിലെ ചോറ് തിന്നാനാണെങ്കിൽ നീ ഈ പരിപാടി കാണിക്കുമായിരുന്നോ? നീ ഈ കുടുംബത്തെ തന്നെ ചതിക്കുമായിരുന്നു ചോദിക്കും. നിർമ്മല പറഞ്ഞു, ആരാരെ ചതിച്ചെന്നാ പറഞ്ഞേ? ഇവിടെ ആരും ചതിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണകളാ, എനിക്ക് ഇനിയെങ്കിലും സത്യം തുറന്ന് പറഞ്ഞേ മതിയാവുള്ളൂ. അരുന്ധതി പറഞ്ഞു, ഗൗതം അവൻ അടിച്ച് ഫിറ്റായിട്ട് വന്നിട്ട് എന്തൊക്കെയോ പുലമ്പുവാ, എന്തൊക്കെയോ കള്ളത്തരം വിളിച്ചു പറയാൻ വന്നിരിക്കുന്ന, അവൻ ആദ്യം തള്ളി പുറത്താക്കാൻ പറയണം. ഗൗതം പറഞ്ഞു, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് നിർമ്മലിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. നിർമ്മല പറഞ്ഞു, വിട് ഗൗതം സാർ, വിട് ഗൗതമേട്ടാന്ന് പറയണം. നിന്നെ വിടാനാ ഞാനാ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് വെളിയിലേക്ക് അങ്ങോട്ട് തള്ളുവാണ്. അവിടെ കിടക്കടാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നിർമ്മല അവിടുന്ന് ചാടി എഴുന്നേറ്റു.
ഗൗതത്തിനോട് പറഞ്ഞു, ഗൗതം സാർ ഒരു കാര്യം ഞാൻ പറയാം. എന്നെ ഇവിടുന്ന് പിടിച്ചു തള്ളിയതുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ ഓടിച്ചുകൊണ്ടോ ഒന്നും നിങ്ങൾക്ക് ഒരു രക്ഷയില്ലെന്ന് പറയണിനി. സത്യം എപ്പോഴും സത്യം തന്നെ ആയിരിക്കും എന്ന് പറയാം. നിനക്ക് എന്താടാ പറയാനുള്ളേ? കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് നിർമ്മല് പറയണം. നിങ്ങൾ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അതെ നിന്റെ ഈ കാര്യം പറച്ചിലും കള്ളത്തരം പറച്ചിലൊക്കെ പിന്നീടാവാം, എനിക്കിപ്പോൾ അതിന് സമയമില്ല. ഞങ്ങളിവിടെ അർജന്റായിട്ട് കാര്യങ്ങൾ ഒരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുമെന്ന് പറയണം. നിങ്ങളുടെ മീറ്റിംഗ് അതിനേക്കാളും വലിയ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളേ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എനിക്ക് നിന്റെ ഒരു കാര്യം കേൾക്കണ്ട, നീ നന്ദ എല്ലാവരും ചേർന്നിട്ട് എന്നെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ നിർമ്മല പറഞ്ഞു, ആരാരെ ചതിച്ചെന്നാ പറഞ്ഞേ? ഞാൻ നിങ്ങളെ ചതിച്ചെന്നോ? നന്ദ നിങ്ങളെ ചതിച്ചെന്നോ? അത് വെറും നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾക്ക് എന്തേലും അറിയായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും കാണിക്കില്ല, പെരുമാറില്ലായിരുന്നു പറയണം. നന്ദ നിങ്ങളെ ചതിച്ചു പോലും, അവൾ ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ല, പക്ഷെ നിങ്ങളാണ് അവളെ ചതിച്ചതെന്ന് പറയാ. എടാ വീട്ടിൽ കയറുന്നിട്ട് അനാവശ്യം പറയുന്നോ? അനാവശ്യമില്ല ഗൗതമേട്ടാ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളാ ചതിച്ചെന്ന് പറയാം. നിങ്ങൾക്കറിയാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളോട് ഞാൻ ഈ പറയണില്ല എന്ന് പറയാൻ തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും ഗൗതം ഓർത്തു ഇവൻ എന്തായിരിക്കും പറയാനുള്ളത്. പെട്ടെന്ന് ഗൗതം നിർമ്മല അവിടെ നിൽക്കാൻ പറഞ്ഞ് അങ്ങ് ചെല്ലുവാണ്. എന്താ നിനക്ക് പറയാനുള്ളേ എന്താന്ന് ചോദിക്കണം. അതെ ഇവിടെ വെച്ച് പറഞ്ഞ് നാണം കെടുത്തണോ നിങ്ങളെന്ന് ചോദിക്കണം. നാണം കെടുത്താനാ? അതെ ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ഗൗതത്തിനെ വിളിച്ചിട്ട് മാറി പോവാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ പറയാനുള്ള കാര്യങ്ങൾ കേട്ടിട്ട് എന്നെ കുറ്റപ്പെടുത്താം, വേണമെങ്കിൽ എന്നോട് ദേഷ്യപ്പെടാം, ഞാൻ കള്ളത്തര പറയണമെന്നൊക്കെ പറയാം, പക്ഷെ എനിക്ക് അത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഗൗരിമോളുടെ വേദന കണ്ടിട്ട് ഞാനത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഏറ്റവും വലിയ ദോഷമായിരിക്കും അവളോട് ചെയ്യുന്നത്. ഇത്രയും നാളും എന്നെ ലോറി അങ്കിളെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അവളോട് കാണിക്കണം, ഇല്ലെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല എന്ന് പറയാം. നീ വളച്ചുകെട്ടില്ലാതെ കാര്യം പറ നിർമ്മലെന്ന് പറയാം. അല്ല നിങ്ങളെന്താ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഞാനാണ് ഗൗരിയുടെ അച്ഛൻ, എൻ്റെ ചോരയാണ് ഗൗരി എന്നല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങക്ക് തെറ്റ് ഗൗതമേട്ടാ, അവൾ ആരുടെ ചോരയാന്നറിയാവോ? നിങ്ങളുടെ ചോരയാന്ന് പറയണം. നീ എന്താ നിർമ്മലി പറയണത്? വെറുതെ അനാവശ്യം പറയരുത് എന്ന് പറയണ. ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ സമയത്ത് നന്ദ പ്രഗ്നന്റ് ആയിരുന്നു. അവൾ ശാന്തിപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ പ്രസവിച്ചു. ആ കുഞ്ഞാ ഗൗരി എന്ന് പറയണ. നിങ്ങളുടെ സ്വന്തം ചോര, ഈ ഇന്ത്യ വരച്ചുള്ള ചോരയെ ഗൗരി എന്ന് പറയാ. വല്ല ഇത് കള്ളം പറയണ, ഞാനിത് വിശ്വസിക്കില്ല. നീ വെറുതെ എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന, എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാം. വിശ്വസിക്കേണ്ട, പക്ഷെ ശാന്തിപുരത്ത് റെക്കോർഡിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതൊന്ന് പോയി എടുത്ത് നോക്കിയാൽ മതി. ഗൗരി മോളുടെ പ്രായം അതും കൂടെ കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഗൗരി നിങ്ങളുടെ കുഞ്ഞാണോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട. ഇന്നത്തെ കാലത്ത് DNA ടെസ്റ്റും നൂതന സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ചെയ്ത് നോക്ക്. അപ്പം അറിയാം നിങ്ങളുടെ സ്വന്തം ചോരയാണോ അതോ എൻ്റെ ചോരയാണോ എന്നുള്ള കാര്യം. ഇത് ഞാൻ വന്ന് പറഞ്ഞെന്താണെന്നറിയോ, മോളുടെ സങ്കടം കണ്ടിട്ട്, അവളുടെ വിഷമം കണ്ടിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയും കാലമായിട്ട് നന്ദ അവളോട് പറഞ്ഞിട്ടില്ല അവളുടെ അച്ഛൻ നിങ്ങളാന്നുള്ള കാര്യം.
കാരണം എന്താണെന്നറിയോ, അവൾക്ക് പേടിയാ, നന്ദയ്ക്ക് പേടിയാ നന്ദയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്നുള്ള. അതിനേക്കാളുപരി നിങ്ങൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം, ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവൾ ഒരിക്കലും വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നന്ദ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ഓരോ തവണ അവളെ ചവിട്ടി താഴ്ത്തുമ്പോഴും തള്ളിക്കളയുമ്പോഴും അവളുടെ മനസ്സ് നൊന്തുകൊണ്ടിരിക്കുമായിരുന്നു. നിങ്ങൾക്ക് കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ ഒരു സഹോദരൻ എന്ന നിലയിൽ എനിക്കത് മനസ്സിലാവും. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞേ, എൻ്റെ ചോരയാന്ന് പറഞ്ഞ് നിങ്ങൾ എന്തൊക്കെയാ അവളെ അധിക്ഷേപിച്ചു. എന്നിട്ടും അവൾ അതൊക്കെ കേട്ട് പിടിച്ചു നിന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? അവൾക്കറിയാം അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ പതിവ്രതയാണ്. ഇപ്പോഴും നിങ്ങളുടെ കെട്ടിയ താലി തന്നെയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് അവളൊന്നും മിണ്ടായിരുന്നേ. അവളുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണാണ് നിങ്ങളുടെ കർണത്തെ എപ്പോൾ അടി വീണെന്ന് ചോദിച്ചാൽ മതി. അത്രയ്ക്ക് വൃത്തികേടുകളും കാര്യങ്ങളും അല്ലേ നിങ്ങൾ പറഞ്ഞേ. നിങ്ങൾ ദ്രോഹിച്ചത് പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവളെ ദ്രോഹിക്കുമായിരുന്നു. എല്ലാം സഹിച്ച് അവളെ നിന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. പിന്നീട് നിർമ്മല പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം. ഇത് ഞാൻ പറഞ്ഞെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നന്ദ എന്നെ വീട്ടിലേക്ക് കയറ്റിയെന്ന് വരത്തില്ല, എന്നോട് മിണ്ടിയെന്ന് വരത്തില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഗൗരിമോളുടെ നീതി പുലർത്തി, എനിക്ക് അത്രയും മാത്രം മതിയെന്ന് പറയണേ. ഇനി നിങ്ങൾ എന്താ ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് നിർമ്മല അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗൗതം ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഒരു നിമിഷം ഗൗതത്തിന് ഭൂമി കീഴ്മേ പറയുന്ന ഒരു അവസ്ഥയായിപ്പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. ഗൗരി തൻ്റെ മോളാണോ? അതാണ് തനിക്ക് അവളോട് ഒരു പ്രത്യേക അടുപ്പം തോന്നിയത്. ദൈവമേ, എന്താ ഈ കേൾക്കണേ? ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നല്ലോ. അവള് ഗർഭിണിയാവില്ല, അവൾക്ക് പ്രസവിക്കാൻ കഴിവില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയതുകൊണ്ടാ അങ്ങനെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തെ. പക്ഷെ തൻ്റെ ചോരയാണ് അവള്. ഈ സമയത്ത് ഗൗരിയെ കൊണ്ട് നന്ദ പാട്ട് തുടങ്ങണം. ഗൗരിക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും നന്ദയ്ക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് ശാന്തിപുരത്ത് എത്തിയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബസ്സിന്. അവരങ്ങനെ ശാന്തിപുരത്തിന് യാത്രയാകുവാണ്. അങ്ങനെ നന്ദ ഗൗരിമോളെയും കൊണ്ട് നേരെ പോയി ബസ്സിലേക്ക് കയറുവാണ്. ബസ്സിൽ കയറിയിട്ട് ഗൗരിമോൾക്ക് തീരെ വയ്യാത്തോണ്ട് അവളെ എന്ത് ചെയ്യണം, ഒരു സീറ്റിലേക്ക് കിടത്തി. അവൾ മയങ്ങുവാണ്. അപ്പൊ ഗുളിക കഴിച്ചതിന്റെ സെഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവൾ നന്നായിട്ട് മയക്കുവാണ്. പിന്നീട് നന്ദ വേറെ സീറ്റയിലേക്കും അങ്ങനെ പുറകിലത്തെ സീറ്റയിലേക്കും അങ്ങനെ ഇരിക്കുകയാണ്. നന്ദയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. തനിക്ക് തൻ്റെ മോളെ ഒരു ആശ്രയമായിട്ടുള്ളൂ, അവളെയും കൂടെ നഷ്ടപ്പെടാൻ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ കരുതിയിരിക്കുക. ഈ സമയം ഗൗതം എന്ത് ചെയ്യണം, നന്ദ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വരുവാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോ വീട് പൂട്ടിയിട്ടിരിക്കുന്ന കണ്ടു. ആ സമയത്ത് അതിന്റെ ഓണർ അങ്ങോട്ടേക്ക് വന്നേ. ഓണറോട് തിരക്ക് കഴിഞ്ഞ് പറഞ്ഞു, അവര് പോയല്ലോ, അവര് വീട് കാലിയാക്കി പോയല്ലോ എന്ന് പറയണം. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല എപ്പോഴാ പോയതെന്ന് അറിയാവോ? ഇപ്പൊ ഒരു ബസ് ഉണ്ടെന്ന് പറയാൻ അങ്ങോട്ട് ശാന്തിപുരത്തിന് ആ ബസ്സിലെ പോയേക്കെന്ന് പറയണം. ഇത് കേട്ടത് പാതി കേൾക്കാത്ത പാതി ഗൗതം പെട്ടെന്ന് തന്നെ പോവുകയാണ്. ദൈവമേ ബസ് പോവരുതേ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഗൗതം ചെന്ന് കഴിയുമ്പത്തേനും ബസ് പുറപ്പെടാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഗൗതം പെട്ടെന്ന് കയറി അങ്ങനെ നോക്കിക്കഴിയുമ്പത്തേനും ഗൗരിമോള് ഇങ്ങനെ വണ്ടിയെ കിടത്തിയിരിക്കുന്നുണ്ട്. ഗൗരിമോൾ നല്ല ഉറക്കത്തിലാണ് അവള്. നന്ദ പുറകിലിരുന്ന് ഇങ്ങനെ മയങ്ങുന്നുണ്ട്. പെട്ടെന്ന് ഒന്നും നോക്കിയില്ല. ഗൗതം കുഞ്ഞിനെ വാരിയെടുത്തു. നന്ദ കണ്ണു തുറന്ന് നോക്കിക്കഴിയുമ്പത്തേനും ഗൗതം കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഗൗതം സാർ നിൽക്കുക, എൻ്റെ കുഞ്ഞിനെ തന്നിട്ട് പോകുന്നു പറഞ്ഞോണ്ട് പുറകെ നടന്ന് ചെന്നെങ്കിലും ഗൗതം കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറായില്ല. പെട്ടെന്ന് തന്നെ ഗൗതം കുഞ്ഞിനെ കൊണ്ട് പോവാണ്. നന്ദയ്ക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. താൻ ഭയപ്പെട്ട എന്താണോ അത് സംഭവിച്ചിരിക്കുന്നു. ഒരു പക്ഷേ താൻ അയാളുടെയും തൻ്റെ മോളാന്ന് അറിഞ്ഞു കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷം നന്ദ സ്തംഭിച്ച് നിൽക്കുകയാണ്. പിന്നെ നന്ദ ഒട്ടും മടിച്ചില്ല. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തനിക്ക് തൻ്റെ കുഞ്ഞിനെ വേണം. നിയമപരമായിട്ടെങ്കിൽ നിയമപരമായിട്ട് അങ്ങനെ നേരിടാൻ തന്നെ നന്ദ തീരുമാനിക്കുകയാണ്. നന്ദ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. കാരണം തൻ്റെ കുഞ്ഞിനെ ബലമായിട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ പോയിട്ട് ബഹളം വെച്ചിട്ട് കാര്യമില്ല. പോലീസുകാരൻ കൂട്ടി പോയിട്ടേ കാര്യമുള്ളൂ. തനിക്ക് തൻ്റെ കുഞ്ഞാണ് ജീവൻ. ഇത്രയും കാലം ജീവിച്ചിരുന്ന പോലും അവൾക്ക് വേണ്ടി മാത്രമാണ്. ആ ഒരു ചിന്ത വന്നപ്പോഴത്തേനും നന്ദയൊരു പെൺപുലിയായിട്ട് മാറുവാണ്. അങ്ങനെ കുഞ്ഞിന് വേണ്ടി പോരാടാനായിട്ട് കുഞ്ഞിനെ സ്വന്തമാക്കാനായിട്ട് അവളെ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ കുഞ്ഞിനെ കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു കഴിയുമ്പത്തേനും എന്തൊക്കെ ഭൂകമ്പം അവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇനി നന്ദയുടെയും ഗൗതത്തിന്റെയും കുഞ്ഞാണ് ഗൗരിന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അത് ഗൗതം പറയുമെന്ന് അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ അവസ്ഥ എന്താവും, ബാക്കിയുള്ളവരുടെ ലക്ഷ്മി അമ്മയുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും നാള് നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ മെയിൻ ചാനലിനകത്ത് മാമ്പഴത്തിനകത്ത് ഇടുന്ന കേട്ടോ. പ്രൊമോ വിശേഷം മാത്രമാണ് ഉച്ചയ്ക്ക് ഞാൻ ഡെയിലി സ്റ്റോറിക്കകത്ത് വന്നിടുന്നത്. അപ്പം നാളെ ഇതിന്റെ ഫുൾ വിശേഷം മാമ്പഴത്തിനകത്ത് ഇടാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.